കളിയാട്ട മഹോത്സവത്തിനായി മേളമുയർന്ന ക്ഷേത്ര തിരുമുറ്റത്ത് 10 ക്വിന്റൽ അരി സമർപ്പിച്ച് ജുമാ മസ്ജിദ് കമ്മിറ്റി. കാസർഗോഡ് പാലേരെ കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പള്ളിക്കര മുഹ്യുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി അരിയുമായി എത്തിയത് മതസൗഹാർദ്ദത്തിന്റെ മഹനീയ കാഴ്ചയായി. ക്ഷേത്രത്തിൽ പായസ വിതരണത്തിനായി 50,000 രൂപ സംഭാവനയും നൽകി.
പള്ളിക്കര പാലേരെ കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന കളിയാട്ടത്തിന്റെ സമാപനത്തിൽ 10,000 പേർക്ക് അന്നപ്രസാദം ഒരുക്കുന്നതിനുള്ള അരി സമർപ്പിക്കാനായി നിറഞ്ഞ മനസ്സുമായി എത്തിയ മുഹയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളെ ക്ഷേത്രസ്ഥാനികരും ക്ഷേത്ര കമ്മിറ്റിയും ചേർന്ന് സ്വീകരിച്ചു. നരസിംഹ അവതാരമായ വിഷ്ണുമൂർത്തി തെയ്യം ഉറഞ്ഞാടുന്ന തിരുമുറ്റത്ത് സർവാദരങ്ങളോടെ അരി സമർപ്പിച്ചപ്പോൾ മതസൗഹാർദ്ദത്തിന്റെയും മാനവസ്നേഹത്തിന്റെ ധന്യനിമിഷങ്ങൾക്ക് വേദിയായി ക്ഷേത്രാങ്കണം.
പലപ്പോഴും എൻ്റെ കേട്ടറിവാണ്, ഏത് വിഷയം വന്നാലും പരസ്പരം നല്ല സൗഹാർദ്ദപരമായി സൗഹാർദ്ദത്തോടു കൂടെ നടന്നു നീങ്ങുന്നവരാണ് പലപ്പോഴും ഇവിടുത്തെ മുസ്ലിങ്ങളും നമ്മുടെ ഹൈന്ദവരായ സഹോദരന്മാരും. അതുപോലെ മരിക്കോളം നമുക്ക് ഈ സൗഹാർദ്ദവും ഈ ഒത്തൊരുമയും എപ്പോഴും ഉണ്ടാവണമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് വാക്കിന് വിരാമം.
മുഹയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് CH Thajudheen, Riyas Nizami എന്നിവരിൽ നിന്നും അരി ഏറ്റുവാങ്ങി. ഭക്തജനങ്ങൾക്ക് അന്നദാനത്തിനൊപ്പം പായസമൊരുക്കുന്നതിനായി പള്ളി കമ്മിറ്റിക്കൊപ്പം ക്ഷേത്രത്തിലെത്തിയ ഷഫീഖ് പാലക്കിൽ 50,000 രൂപ സംഭാവനയും നൽകി. ദേശീയപാത വികസനം ഭാഗമായി 2 വർഷം മുമ്പ് പൊളിച്ചുമാറ്റിയ വിഷ്ണുമൂർത്തി ക്ഷേത്രം പുനർനിർമ്മിച്ച് നടത്തുന്ന ആദ്യ കളിയാട്ടം മതസൗഹാർദ്ദത്താൽ സമ്പന്നമായതിന്റെ സന്തോഷത്തിലാണ് വിശ്വാസികൾ. News bureau, Kanhangad.